പാവപ്പെട്ട വനിതകളുടെ കണ്ണുനീരൊപ്പാൻ മുഖ്യധാര നിന്നും പണം തിരിച്ചു പിടിച്ച് ഇരകൾക്ക് തിരികെ നൽകണം എന്നാവശ്യമുന്നയിച്ച് ഇതാ സമരരംഗത്തേക്ക്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ, പോരാട്ടത്തിൽ അണിചേരൂ. കേരളത്തിൽ ആർക്കും സംസ്ഥാനവും പോലീസും മുഖ്യധാരാ രാഷ്ട്രീയത്തിലെ ഉന്നത നേതാക്കളും എല്ലാം അറിഞ്ഞു നടന്ന തിരിമറിയാണ്. നഷ്ടപ്പെട്ട കേരളത്തിലെ പാവപ്പെട്ട സ്ത്രീകൾക്ക് തിരികെ നൽകുമെന്ന് പറയാൻ എന്തുകൊണ്ട് സർക്കാരിന് കഴിയുന്നില്ല? പാവപ്പെട്ട കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി അറിയാവുന്ന, പാതി പണം സമാഹരിച്ച ബുദ്ധിമുട്ടുകൾ അറിയാവുന്ന, കബളിപ്പിക്കപ്പെട്ട ശേഷം നെഞ്ചുനീറി കഴിയുന്ന സാധാരണക്കാരുടെ ദുഃഖമറിയാൻ, നിസ്സഹായരായ പാവപ്പെട്ട വനിതകളുടെ കണ്ണുനീരൊപ്പാൻ മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾ കടന്നു വരാത്തത് എന്തുകൊണ്ടാണ്? തട്ടിപ്പിന്റെ പണത്തിന് വിഹിതം പറ്റി എന്നുള്ളത് മാത്രമാണ് ഇവരാരും കടന്നു വരാത്തത്. കൈക്കൂലിയായി പ്രവർത്തിക്കുന്ന മുഴുവൻ രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും പണം തിരിച്ചു പിടിച്ച് ഇരകൾക്ക് തിരികെ നൽകണമെന്ന ആവശ്യമുന്നയിച്ച് അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ, പോരാട്ടത്തിൽ അണിചേരൂ. കേരള ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഭരണ സംവിധാനങ്ങൾ നിസ്സംഗതരാകുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുവാൻ നാം മുന്നോട്ട് വരണം. പോരാട്ടത്തിൽ അണിചേരൂ. കേരളത്തിൽ ആർക്കും ആരെയും പറ്റിക്കാമോ? പണം കൊള്ളയടിക്കാമോ? നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഭരണ സംവിധാനങ്ങൾ നിസ്സംഗതരാകുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കുവാൻ നാം മുന്നോട്ട് വരണം. ഇന്ന് വൈകിട്ട് ഇതാ സമരരംഗത്തേക്ക്. അനുഗ്രഹിക്കൂ നൽകുമെന്ന് പറയാൻ എന്തുകൊണ്ട് സർക്കാരിന് കഴിയുന്നില്ല? പാവപ്പെട്ട കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി അറിയാവുന്ന, പാതി പണം സമാഹരിച്ച ബുദ്ധിമുട്ടുകൾ അറിയാവുന്ന, കബളിപ്പിക്കപ്പെട്ട ശേഷം നെഞ്ചുനീറി കഴിയുന്ന സാധാരണക്കാരുടെ ദുഃഖമറിയാൻ, നിസ്സഹായരായ പാവപ്പെട്ട വനിതകളുടെ കണ്ണുനീരൊപ്പാൻ മുഖ്യധാര രാഷ്ട്രീയ കക്ഷികൾ കടന്നു വരാത്തത് എന്തുകൊണ്ട്? പോരാടാൻ ആർജവം കാണിക്കണം. ഇനി ആർക്കും ഈ ഗതി വരാതിരിക്കാൻ, പണം നഷ്ടപ്പെട്ടവർക്ക് അത് വീണ്ടെടുക്കാൻ നമ്മൾ സംഘടിക്കണം, പോരാടണം. സാമൂഹ്യ അംഗീകാരം നൽകിയ മന്ത്രിമാരും അയാൾക്കൊപ്പം വേദി പങ്കിട്ട രാഷ്ട്രീയ നേതാക്കളും മുന്നറിയിപ്പുകൾ അവഗണിച്ച സർക്കാരും തട്ടിപ്പിന് അവസരമൊരുക്കുകയാണ് ചെയ്തത് എന്ന സത്യം അംഗീകരിച്ച് പണം തിരിച്ചു കൊടുക്കാൻ മുന്നോട്ട് വരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ നടത്തുന്ന ഈ സമരത്തിന് നല്ലവരായ മുഴുവൻ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിന് എന്നും അഭിമാനമായ സ്ത്രീകളുടെ സാമ്പത്തിക സ്വാശ്രയത്തിന്റെ പ്രതീകമായിരുന്ന കുടുംബശ്രീയെ പോലും ഇരുളിലാക്കിയ സാമ്പത്തിക തട്ടിപ്പ്, ഈ സാമ്പത്തിക തട്ടിപ്പ് അവസാനത്തേതാകണമെങ്കിൽ നമ്മളെല്ലാവരും മുന്നോട്ട് വരണം. പോരാടാൻ ആർജവം കാണിക്കണം. ഇനി ആർക്കും ഈ ഗതി വരാതിരിക്കാൻ, പണം നഷ്ടപ്പെട്ടവർക്ക് അത് വീണ്ടെടുക്കാൻ നമ്മൾ സംഘടിക്കണം, പോരാടണം.
ആണ്. തട്ടിപ്പിന്റെ പണത്തിന് വിഹിതം പറ്റി എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇവരാരും കടന്നു വരാത്തത്. തട്ടിപ്പുകാരനിൽ നിന്ന് തട്ടിപ്പ് വിഹിതം സംഭാവനയായി, കൈക്കൂലിയായി കൈപ്പറ്റിയ മുഴുവൻ രാഷ്ട്രീയ നേതാക്കളിൽ നിന്നും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും പണം തിരിച്ചു പിടിച്ച് ഇരകൾക്ക് തിരികെ നൽകണം എന്നാവശ്യമുന്നയിച്ച് ഇതാ സമരരംഗത്തേക്ക്. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. പോരാട്ടത്തിൽ.
ഈ തട്ടിയെടുത്ത പൈസ കൃത്യമായി ബാങ്ക് അക്കൗണ്ട് വഴിയാണ് നമ്മളെല്ലാം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ പോലീസ് അധികാരികൾക്ക് ഒരു മണിക്കൂർ കൊണ്ട് കണ്ടുപിടിക്കാവുന്ന സംവിധാനമുള്ള രാജ്യത്ത് അയാളുടെ അക്കൗണ്ടിൽ വന്ന പൈസ എങ്ങോട്ട് പോയി എന്ന് കണ്ടുപിടിക്കാനോ പറയാനോ അവർ തയ്യാറാകുന്നില്ല. അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതിനും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു പൊതു താല്പര്യ ഹർജി ഫയൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടുമാണ് ഇങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്. പൊതു താല്പര്യ ഹർജിയെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മുട്ടം ബാറിലെ സീനിയർ അഡ്വക്കേറ്റ് ആയിട്ടുള്ള അഡ്വക്കേറ്റ് ബേസിൽ ജോൺ സാറ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോരോ വോയിസുകളും ഈ സ്കൂട്ടർ ഷോറൂം ഉടമകളുമായി പോയി കാണുകയും നമ്മുടെ ആരുടെ ആപ്ലിക്കേഷനൊന്നും സീഡ് സൊസൈറ്റിനവർക്ക് കൈമാറിയിട്ടില്ല എന്നും ഫണ്ട് കൈമാറിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വോയിസുകൾ ഇട്ട് തുടങ്ങി. അങ്ങനെ ഇട്ട അവസരത്തിലാണ് സജിത ഇതിലേക്ക് പ്രതികരണമായിട്ട് വരുന്നത്. സജിതയുടെ പ്രതികരണം തലപ്പലം ബ്രാഞ്ചിലുള്ള എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. കുഞ്ഞുമോളെ നക്ഷത്രം എണ്ണിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ ആയിരുന്നു ആദ്യം മുതൽ വന്നുകൊണ്ടിരുന്നത്. ഞങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് അരി എത്രാന്ന് ചോദിക്കുമ്പോൾ പയറഞ്ഞാരി എന്നാണ് പുള്ളിക്കാരി പറഞ്ഞുകൊണ്ടിരുന്നത്. അവസാനം ഞങ്ങൾ അനന്ത ഗ്രൂപ്പിനെ റിമൂവ് ചെയ്തു. പിന്നെ അത് വലിയ ബഹളമൊക്കെ അടിസ്ഥാനത്തിൽ നമ്മള് നമ്മുടെ സൈഡിലുള്ള അംഗങ്ങളോട് സംസാരിക്കുകയും മൂന്ന് രണ്ടില് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നതിന് ഞങ്ങൾ വരികയും ചെയ്തപ്പോഴാണ് നിങ്ങളെ എല്ലാവരെയും കാണുന്നതിനും പരിചയപ്പെടുന്നതിനും സാധിച്ചത്. ആ പരിചയപ്പെടലിലൂടെയാണ് നമ്മുടെ കൂട്ടായ്മ രൂപപ്പെടുത്തിയെടുത്തത്. പല ഗ്രൂപ്പുകളായി ചെതറി നിന്ന ആളുകൾ വോയിസ് ഓഫ് ജസ്റ്റിസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്തത്. വോയിസ് ഓഫ് ജസ്റ്റിസിൽ ഏതാണ്ട് നാനൂറോളം പേര് അംഗങ്ങളായിട്ടുണ്ട്. അതിൽ ചില പേരന്റും മക്കളും ഉള്ളതുകൊണ്ട് ചിലപ്പം ഒരു പത്തോ ഇരുപത്തഞ്ചോ പേര് കുറയാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും എണ്ണൂറ് പേരുടെ പൈസ നഷ്ടപ്പെട്ടിട്ട് നാനൂറ് പേരോടുള്ള ഒരു കൂട്ടായ്മ നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം പൈസ പോയവരുടെ ഒരു കൂട്ടായ്മ, കാരണം വളരെ പാവപ്പെട്ട ആളുകൾ, ആ പാവപ്പെട്ട ആളുകളുടെ പൈസ എങ്ങനെ തിരിച്ചെടുക്കാം എന്നതിനെ കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്.
സാഹചര്യത്തിൽ പോലീസ് ഫോഴ്സ് വഴി നമ്മൾ ആദ്യമായിട്ട് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലും ഡിവൈഎസ് പി ഓഫീസിലും എസ് പി ഓഫീസിലും തുടർന്ന് കേന്ദ്രമന്ത്രി, അതുപോലെ തന്നെ മഹാനായ മോദിജി തുടങ്ങിയവർക്ക് നമ്മൾ നമ്മളുടെ പേപ്പർ ഭാഗങ്ങളും നമ്മുടെ കൊടുക്കുവാനുള്ള എവിഡൻസും കൊടുത്ത് വിട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു ഫോഴ്സിൽ നിന്നും യാതൊരുവിധ പ്രതികരണവും ലഭിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ എസ് ഐ സംസാരിച്ചത് നിങ്ങൾ പൈസ തിരിച്ചു കിട്ടില്ല എന്ന രീതിയിലാണ്. കാരണം നിലവിൽ പോലീസുകാർ കേസ് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അത് ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് ഫയൽ കൈമാറി അതിന്റെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുമോ ഇല്ലയോ എന്ന് നിലവിൽ തീരുമാനിക്കാൻ പറ്റില്ല എന്ന് അറിയിച്ചത് കൊണ്ടാണ് നമ്മൾ ഇതുപോലെയുള്ള ഒരു വൈഡായിട്ടുള്ള ഒരു പ്രോഗ്രാമിലേക്ക് വന്നത്. എന്തായാലും നിങ്ങൾ അക്ഷമയോടെ കാത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ചർച്ചകളിലേക്കും നിയമ പ്രബോധന ക്ലാസ്സിലേക്കും നമ്മൾ കടക്കുകയാണ്. അതുകൊണ്ട് ഇനി പ്രധാനപ്പെട്ട നമ്മുടെ ഉദ്ഘാടന സെക്ഷനാണ്. So I would like to welcome Doctor Selim ma'am, please.
സ്റ്റേജിലാണെങ്കിലും വേദിയിലും സദസ്സിലും പുരുഷന്മാരുടെ ആധിപത്യവും സ്ത്രീകൾ രണ്ടോ മൂന്നോ പേര് പൊട്ടും പൊടിയും കടുക് താളിക്കുമ്പം കരിയേപ്പിലയും ഉള്ളിയും കിടക്കുന്നത് പോലെ ഉള്ള സംവിധാനമാണ് എല്ലായിടത്തും ഇന്ത്യയിലൊട്ടാകെ കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്ത്രീ പ്രാതിനിധ്യം വളരെ കുറവാണ്. ഇവിടെ കുടുംബത്തിന്റെ, സമൂഹത്തിന്റെ, ഒരു രാജ്യത്തിന്റെ തന്നെ നിലനിൽപ്പിനും സന്തുലനാവസ്ഥയ്ക്കും സുഗമ സുഗമമായ നടത്തിപ്പിനും കാരണക്കാരായ സ്ത്രീകളെ തന്നെ, സ്ത്രീകളോട് തന്നെ അനീതി കാണിക്കാനും അവരെ വഞ്ചിക്കാനും അവരെ പെരുവഴിയിലിറക്കാനും ഈ നട്ടുച്ച സമയത്ത് അല്ലെങ്കിൽ ഉച്ച സമയത്ത് ശക്തമായ ചൂടിൽ ഈ വേനൽക്കാലത്ത് ഓരോ സ്ത്രീയും അടിവെച്ച് അടിവെച്ച് പ്ലക്കാർഡുമായിട്ട് മുന്നേറിയപ്പം യഥാർത്ഥത്തിൽ സങ്കടം വന്ന ഒരു സീനിയർ ഫീമെയിൽ എന്ന നിലയിൽ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ന്യായവും അന്യായവും ഒരു പോയിന്റ് രണ്ട് സൈഡാണെങ്കിലും ഇന്ന് അനീതി അന്യായം രണ്ട് സൈഡും മറച്ചുകൊണ്ട് എല്ലാത്തിനെയും വിഴുങ്ങാനായിട്ട് വാതുറന്നിരിക്കുന്ന ഒരു മോശം കാലഘട്ടത്തില് നീതിക്ക് വേണ്ടി, ജസ്റ്റിസിന് വേണ്ടി ഫൈറ്റ് ചെയ്യുക, വീണ്ടും ഫൈറ്റ് ചെയ്യുക, വീണ്ടും ഫൈറ്റ് ചെയ്യുക, അത് തന്നെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. എന്താണ് നീതി? ആർക്കാണ് നീതി ലഭിക്കേണ്ടത്? ആർക്കാണ് നീതി ലഭിക്കുന്നത്? അതിനായിട്ട് ആഗ്രഹിക്കുകയും ദാഹിക്കുകയും ഫൈറ്റ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് മാത്രമേ നീതി ലഭിക്കുകയുള്ളൂ. അതൊരു വെള്ളിക്കരണ്ടിയില് ഒരു താലത്തിൽ നിങ്ങളുടെ കൈകളിലേക്ക് ആരും വെച്ചു തരത്തില്ല. ഫ്രീഡവും നീതിയും ആവശ്യപ്പെടുന്നവർക്ക്, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞതുപോലെ പലരും എന്നോട് ചോദിച്ചു, ഈ കൂട്ടത്തിൽ തന്നെയുള്ള സ്ത്രീകള്, മാഡം എന്തെങ്കിലും ഞങ്ങൾക്ക് തിരികെ കിട്ടുമോ, ഇതിനെന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ?
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാനൊരു വനിതാ കോളേജിലാണ് മൂന്ന് പതിറ്റാണ്ട് മുപ്പത് വർഷത്തോളം പഠിപ്പിച്ചത്. എന്നും സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളതും, ഇന്ന് എന്റെ മുമ്പിൽ വഞ്ചിതരായി അല്ലെങ്കിൽ അനീതിക്ക് വിധേയരായിട്ടിരിക്കുന്ന ഓരോ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത്, എന്ത് ചെയ്യുമ്പോഴും പ്രതി പ്രതീക്ഷ കൈവിടാതെ ഊർജസ്വലരായിട്ട് അടിവെച്ച് അടിവെച്ച് ഉറച്ച ചുവടുകളോടുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ആർക്കും നീതി നിഷേധിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. സമൂഹത്തെ അല്ലെ ഭരിക്കുന്നവരെ അല്ലെങ്കിൽ ഭരണ സംവിധാനത്തെ അജിറ്റേഷൻസ്, നിയമ പോരാട്ടം, അതിനെപ്പറ്റിയൊക്കെ വളരെ കാര്യക്ഷമതയോടുകൂടി പറയാനായിട്ട് അഡ്വക്കേറ്റ് ബേസിലുണ്ട്. ഇതുവരെയുള്ള ഫൈറ്റിനെ പറ്റി വിശദീകരിക്കാനായിട്ട് എന്തൊക്കെ മാർഗങ്ങളാണ് മറ്റ് സ്ഥലങ്ങളിൽ അവരിന്ന് സ്വീകരിച്ചത് എന്നുള്ളതിനെ പറ്റിയൊക്കെ വിശദീകരിക്കാൻ മായ ബാബു ലിസി ഇവിടെ എത്തിയിട്ടുണ്ട്. അതൊക്കെ അവർ സംസാരിക്കും. ഞാൻ എന്നും വിചാരിച്ചിരുന്നത് സ്ത്രീകളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിലൂടെ, അവർക്ക് പ്രചോദനം കൊടുക്കുന്നതിലൂടെ, അവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നതിലൂടെ സൊസൈറ്റിയെ ഒരു ക്ഷേമ സൊസൈറ്റിയായിട്ട്, ഒരു ക്ഷേമ രാജ്യമായിട്ട് കെട്ടിപ്പടുത്താം എന്നെന്നും വിശ്വസിച്ചിരുന്നു. ഇന്ന് ഈ അനീതിയുടെ മുമ്പിൽ നിൽക്കുമ്പോഴും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. നമുക്ക് പറക്കാൻ പറ്റണം. പറന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഓടാൻ പറ്റണം. ഓടാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് നടക്കാൻ പറ്റണം. നടക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഇഴയാൻ പറ്റണം. പ്രവൃത്തി എന്ത് തന്നെയായാലും, അത് പറക്കുകയോ ഓടുകയോ നടക്കുകയോ ഇഴയോ എന്ത് തന്നെയായാലും മുൻപോട്ട് വെച്ച കാല് മുമ്പോട്ടായിരിക്കണം. അത് അത് പിന്നോട്ട് വെക്കാനായിട്ട് തീരുമാനിക്കരുത്. ഇവിടെ ഈ ഒരു സംഘാടനം എന്ന് പറയുന്നത്ര നിസ്സാര കാര്യമല്ല. എണ്ണൂറ് എണ്ണൂറ് പേരില് നാനൂറ് പേരെ ഇതിന്റെ സംഘാടകർക്ക് സംഘടിപ്പിക്കാനായെങ്കിൽ അത് വലിയ അവരുടെ പ്രവർത്തന മികവ് തന്നെയാണ്. അവരെ വിശ്വസിച്ച് കൂടാനായിട്ട് ഡോക്ടർ ഡേവിഡ് ക്വാർട്സിന്റെ The Magic of Thinking Big എന്ന് പറയുന്ന ഒരു ബുക്ക് എന്നെ ഏറെ സ്വാധീനിച്ച ഒരു ബുക്കാണ്. പല ബുക്കുകളില് അതിനകത്ത് എഴുതിയിരിക്കുന്നത്, നമ്മൾ ഒരു കാര്യം അനൗൺസ് ചെയ്യുമ്പോൾ, ഒരു കാര്യം കേൾക്കുമ്പോൾ, ഒരു കൂട്ടം കൂടുമ്പോൾ അതിലേക്ക് വരാൻ തയ്യാറാകുന്നവര് ഇന്റലിജൻസ് ഉള്ളവരാണെന്നാണ് പറയുന്നത്, ബുദ്ധിയുള്ളവരാണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ബുദ്ധിമതികളായ ഓരോ സ്ത്രീകളോടും എനിക്ക് പറയാനുള്ളത്, അടുക്കിൻ ചിട്ടയോടുകൂടി ശക്തമായിട്ട് ഉറച്ച വിശ്വാസത്തോടുകൂടി നീതി ഉറപ്പാകുന്നത് വരെ ഞങ്ങൾ ഫൈറ്റ് ചെയ്യും എന്നുള്ള അടിയുറച്ച നിശ്ചയദാർഢ്യത്തോടുകൂടി നിങ്ങൾക്ക് ഫൈറ്റ് ചെയ്യാനാകണം. നിയമങ്ങളോട്, നിലവിലുള്ള നിയമ സംവിധാനത്തോട്, ഭരണ സമ്പ്രദായത്തോട്, സാമൂഹ്യ വ്യവസ്ഥിതികളോടൊക്കെ ശക്തമായിട്ട് പോരാടാൻ മാത്രം ശേഷിയുള്ള പൊട്ടൻഷ്യലുള്ള വ്യക്തികളാണ് ലോകത്തിൽ സ്ത്രീകൾ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ വിചാരം ഗ്ലാഡിയേറ്റർ എന്ന് പറയുന്ന സിനിമയിലാണെന്ന് തോന്നുന്നു. രണ്ട് രാജാക്കന്മാര് സദസ്സിൽ സംസാരിക്കുകയാണ് യുദ്ധത്തെ പറ്റി. അപ്പോ ഒരു രാജ്യത്തിന്റെ രാജകുമാരി ഇറങ്ങി വന്നിട്ട് അവർ അവരുടെ അഭിപ്രായം പറയുമ്പോ അവരോട് മറ്റേ രാജാവ് പറയുന്നുണ്ട്,
ഞങ്ങളുടെ നാട്ടിൽ സ്ത്രീകൾ അഭിപ്രായം പറയാറില്ല. അപ്പൊ അന്നേരം അവർ പറയുന്ന ഒരു ഡയലോഗുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഡയലോഗാണ്. ഈ ധീര യോദ്ധാക്കളെ, ഈ ലീഡേഴ്സിനെ, ഈ രാജ്യം ഭരിക്കുന്നവരെ പ്രസവിച്ച് പാലൂട്ടി വളർത്തിയത് ഞങ്ങളാണെങ്കിൽ, ഇവരെ ധീര യോദ്ധാക്കളായിട്ട് പോർക്കളത്തിലേക്ക് അനുഗ്രഹിച്ചു വിടുന്ന ഞങ്ങളാണെങ്കിൽ ഞങ്ങൾക്ക് സംസാരിക്കാനുള്ള അവകാശമുണ്ട്. ഇന്ത്യൻ സമൂഹത്തിൽ ഏറ്റവും അവകാശമുള്ള ആൾക്കാരാണ് സ്ത്രീകള്. നിങ്ങളെ അനീതിക്ക് നിങ്ങളോട് അനീതി കാണിച്ചവരോട്, നിങ്ങളെ കബളിപ്പിച്ചവരോട് യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ നിലവിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് തന്നെ ദൃഢനിശ്ചയത്തോടുകൂടി ഫൈറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. ഈ കൂട്ടായ്മയ്ക്ക് സാധിക്കണം. ഇതിന് നേതൃത്വം തരുന്നവരെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മുമ്പോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കണം. നമുക്കറിയാം, മുപ്പത് നാൽപ്പത് ദിവസത്തോളമായി ഉണ്ട് ഉറങ്ങി കിടക്കുന്നത് വഴിയിൽ അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, കരച്ചിലിന്റെ വക്കിലെത്തിയിരിക്കുന്നു. അവരോട് സംസാരിച്ച് പ്രശ്നം തീർക്കാനുള്ള മിനിമം മര്യാദയോ പോലും ഇല്ലാത്ത ഒരു ഗവൺമെന്റിന്റെ കീഴിലാണ്, അത്തരമൊരു ഡെമോക്രസിയുടെ കീഴിലാണ് നമ്മളിവിടെ ഉള്ളത്. സ്വാതന്ത്ര്യമുണ്ടെങ്കിലും സ്വാതന്ത്ര്യമില്ല, നീതി നടപ്പാക്കാൻ ധാരാളം നിയമങ്ങളുണ്ടെങ്കിലും നിയമങ്ങളില്ല. അപ്പൊ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടത്തിൽ എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിനെ അതിജീവിക്കാനായിട്ട്, അതിനെ ഫേസ് ചെയ്യാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. അതിജീവനത്തിലെ ഏറ്റവും കൂടുതൽ മനുഷ്യർ ശക്തരാകുന്നത് വേറൊരു നിവൃത്തിയും ഇല്ലാതെ വരുമ്പോഴാണ്. നമ്മുടെ ഉള്ളിലെ മുഴുവൻ പൊട്ടൻഷ്യലും നമ്മളെടുത്ത് ശക്തിമത്തായിട്ട് അതിനോട് എതിർക്കുന്നത്, നമ്മൾ എതിർക്കുന്ന ന്യായത്തിന് വേണ്ടി ദാഹിക്കുകയും.
ുള്ള നിങ്ങളെല്ലാവർക്കും ഞാൻ എൻ്റെ ഒരു നന്ദി അറിയിക്കുക. എന്തെന്ന് വെച്ചാൽ ഈ തൊടുപുഴ ആദ്യമായിട്ട് നമ്മൾ മീറ്റിംഗ് വിളിക്കുവാൻ പല നേതാക്കന്മാരോടും ആവശ്യപ്പെട്ടു. അതായത് പ്രത്യേകിച്ച് വനിതാ സംഘടനാ നേതാക്കന്മാരോടും മറ്റ് രാഷ്ട്രീയ, ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, പല ആളുകളോടും പറഞ്ഞു. കാരണം സംഘടനാ സംവിധാനം ശക്തമായിട്ടുള്ള രാഷ്ട്രീയ കക്ഷികൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു. കാരണം ഈ കസേരയ്ക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന ആളുകൾ ഒരുപക്ഷെ നിങ്ങൾക്കറിയില്ലായിരിക്കും, അറിയില്ല എന്ന് എനിക്ക് വിചാരിക്കുന്നത്. അവരേത് പാർട്ടിക്കാരാണെന്നറിയില്ല, ഏത് ജാതിയാണെന്നറിയില്ല. എനിക്ക് ഈ ഇരിക്കുന്നവരിൽ ഇപ്പൊ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന ഒരാളെ പോലും എനിക്കറിയില്ല. ഈ ചേട്ടനെ ഫോൺ വിളിച്ചിട്ടുള്ള പരിചയമല്ലാതെ വേറൊരു രീതിയിലുള്ള പരിചയവുമില്ല. പക്ഷെ എന്നെ ഇവിടെ എത്തിച്ചതിനൊരു കാരണം എന്ന് പറയുന്നത്, കേരളത്തിൽ നിരവധിയായ തട്ടിപ്പുകൾ നടന്ന കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ആട്, മാഞ്ചിയം, അതുപോലെ തന്നെ പല ഫൈനാൻസ് തട്ടിപ്പുകൾ, പല രീതിയിലുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. പക്ഷെ അതിനെല്ലാം ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ആ തട്ടിപ്പിലൊരു തൊണ്ണൂറ് ശതമാനത്തിലും പണം കൂടുതലായുള്ള ആളുകൾ അത് ഇരട്ടിപ്പിക്കുവാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അത് വേറെ രീതിയിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ ഒക്കെ ആയിരുന്നു കൂടുതൽ തട്ടിപ്പുകളും ആളുകൾ പെട്ടുപോയിട്ടുള്ളത്. പക്ഷെ ഈ ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് സാധാരണക്കാരായ സ്ത്രീകൾ, പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഇതിന്റെ തുടക്കം തൊട്ടേ ഇതിനെ വീക്ഷിച്ചിട്ടുള്ള ഒരാളെന്ന രീതി ഞാൻ പറയുകയാണ്. ആദ്യഘട്ടത്തിൽ ഈ വണ്ടി കിട്ടുമെന്നൊക്കെ പറഞ്ഞപ്പോൾ പണം കയ്യിൽ സ്റ്റോക്കുള്ള ആളുകൾ, റെഡിയായിട്ട് പണമുള്ള ആളുകൾ എടുത്ത് കൊടുത്ത് പോയാൽ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടിക്ക് അപേക്ഷ വെച്ചു.
അവർക്ക് ആറ് മാസം, ഏഴ് മാസം, എട്ട് മാസം കൊണ്ട് വണ്ടി കിട്ടി. ഇത് കണ്ടതിന് ശേഷം ഒരുപക്ഷെ ഒരു വീട്ടിലെ പണിക്കാരിയായിരിക്കാം, അവിടെ ഒരു ഹൗസ്, അല്ലെങ്കിൽ അവിടെ ഒരു മെയ്ഡായിട്ട് നിൽക്കുന്ന ആളാണെങ്കിൽ അവിടുത്തെ വീട്ടിലെ ഉടമസ്ഥ കിട്ടി, ഉടമസ്ഥ പറഞ്ഞെങ്കിൽ വണ്ടി കിട്ടുന്നുണ്ട് എന്ന കാര്യം അവരോട് ട്രാൻസ്ഫർ ചെയ്തു. അപ്പൊ ഈ പണമില്ലാതെ, എന്റെ നാട്ടിലെ കാര്യങ്ങളാണ് ഞാൻ കൂടുതൽ പറഞ്ഞത്, എനിക്ക് ഇവിടുത്തെ കാര്യം അത്രയും അറിയില്ല, ഒരുപക്ഷെ ഇവിടെ അങ്ങനെ ആയിരിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു ദിവസം മാൻഡേറ്ററി ആയിട്ട് അല്ലെങ്കിൽ ഒരു ദിവസം കട്ട് ഓഫ് ഡേറ്റ് പറഞ്ഞ് ഇന്ന ദിവസത്തിനുള്ളിൽ അഞ്ചു മണിക്ക് മുമ്പ് അടച്ചില്ലെങ്കിൽ ക്ലോസ് ആയി പോകുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ നാട്ടിലുള്ള പല ആളുകളും സ്വർണം പണയം വെച്ച് അടുത്തുള്ള വീട്ടിലെ ആളുകളോട് കടം മേടിച്ച് ജോലി എടുക്കുന്ന, എനിക്ക് തോന്നുന്നു മഹാറാണി സിൽക്സിലെ അറുപത് തൊഴിലാളികൾ അവരുടെ മുതലാളിയോട് മൂന്ന് മാസത്തെ സാലറി അഡ്വാൻസ് മേടിച്ച് അങ്ങനെ ഒരു ഉള്ളതിൽ ഒരു അറുപത് എഴുപത് ശതമാനം ആളുകളും പണം ഉണ്ടായിട്ടല്ല, എന്നാൽ തങ്ങൾക്ക് ജോലിക്ക് പോകുവാനോ തങ്ങൾക്ക് ആവശ്യമായ ഒരു സ്കൂട്ടർ വാങ്ങിക്കുവാനോ വേണ്ടിയിട്ട് മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിയോ അല്ലെങ്കിൽ സ്വന്തം കയ്യിലുള്ള പണത്തിൽ തന്നെ വേറെ ആവശ്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഇതിന് പണം അടച്ചിട്ടുള്ള ആളുകളാണ്. അതിൽ ഒരേ കുറെ ആളുകൾ കടം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനത് പറയാൻ കാരണം, ഇങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നിങ്ങളുടെ അധ്വാനത്തിലൂടെ ഉണ്ടാക്കിയ പണം അടച്ചിട്ട് അത് സബ്സിഡി ആയിട്ടോ അല്ലെങ്കിൽ സി എസ് ആർ ഫണ്ടായിട്ടോ കിട്ടുമെന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച്, ഞാൻ കൃത്യമായി ശ്രദ്ധിക്കണം, നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് ചാടിയിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ എണ്ണൂറ് പേരെന്ന് പറയുന്ന ഗ്രൂപ്പില്, അറുന്നൂറ് പേരെന്ന് പറയുന്ന ഗ്രൂപ്പിൽ ഒരാൾ പോലും ഇതിന് ഞങ്ങളുടെ പണം പോയി പറയാൻ മടിച്ചു നിൽക്കരുത്. ഞാൻ തൊട്ടടുത്ത ആദ്യ മീറ്റിംഗിൽ പറഞ്ഞതാ, പല ആളുകളും പറയാ, ഓ പൈസ പോയി മിണ്ടായിരുന്നാ മതി, പൈസ പോയി ഏതായാലും ഇനി ആളുകളുടെ മുമ്പിൽ പോയി എന്ന് പറയേണ്ട കാര്യമില്ല, പോയത് പോട്ടെ, അല്ലെങ്കിൽ നാണക്കേടല്ലേ എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ എന്തിനാ നാണം കെടുത്തത്? നിങ്ങൾ എന്തിനാ മടിച്ചു നിൽക്കുന്നത്? നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം, നിങ്ങൾ ആരുടെയും പണം കട്ടുകയോ മോഷ്ടിച്ചോ കൊലപാതകം നടത്തിയോ ഒന്നുമല്ല. നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം, അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പത്തിലുണ്ടായിരുന്ന പണം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾ സ്വരൂപിച്ച പണം, നിങ്ങൾ ഇവിടുത്തെ ജനപ്രതിനിധികളും മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ മുന്നിൽ നിന്ന് പറയുകയാണ് നല്ല സ്കീമാണിത്, നിങ്ങൾ പൈസ അടച്ചോളൂ, അല്ലെങ്കിൽ ഇത് ആയിരം വണ്ടികൾ കൊടുത്തു, നൂറ് വണ്ടികൾ കൊടുത്തു, ആയിരം ഗൃഹോപകരണങ്ങൾ കൊടുത്തു എന്നുകൊണ്ട് പത്രവാർത്തകളും വാട്സപ്പിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എല്ലാം നിങ്ങളെ വ്യാപകമായി തെറ്റിദ്ധരിപ്പിച്ച്, പ്രത്യേകിച്ച് ഞാൻ പറയാൻ national N G O confederation ചെയർമാനായിട്ടുള്ള സത്യസായി ട്രസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ടുള്ള ആനന്ദകുമാറിനെ പോലെയുള്ള ആളുകൾ ഇതിന്റെ മുമ്പിൽ നിന്ന്, ഷീബ സുരേഷിനെ പോലെയുള്ള ആളുകൾ മുമ്പിൽ നിന്നുകൊണ്ട്, കുമളി പഞ്ചായത്ത് പ്രസിഡന്റിനെ പോലെയുള്ള ആളുകൾ മുമ്പിൽ നിന്നുകൊണ്ട്, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ പോലെയുള്ള ആളുകൾ മുമ്പിൽ നിന്നുകൊണ്ട് നിരവധിയായ ജനപ്രതിനിധികൾ നിങ്ങളോട് പറഞ്ഞപ്പോൾ സാധാരണ രീതിയിൽ ആരും വിശ്വസിച്ചു പോകും. നിങ്ങൾ അവിടെ നിൽക്കട്ടെ കാര്യം, നിങ്ങളുടെ പണം പോയതിനെ പറ്റി നിങ്ങൾ ചിരിക്കുന്നുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ചുകാർക്ക് പോയിട്ടുണ്ട് പൈസ, എനിക്കറിയാവുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസർക്ക് പോയിട്ടുണ്ട്, വിജിലൻസുകാർക്ക് പോയിട്ടുണ്ട്, പോലീസുകാർക്ക് എന്തോരം പണം പോയിരിക്കുന്നത്. അവരൊന്നും മിണ്ടിയിട്ട്, അതാണ് പറഞ്ഞത്, പരാതിയുടെ ഒരു മുപ്പത് ശതമാനം പോലും പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ടില്ല. ബാക്കി എഴുപത് ശതമാനം പരാതിയിൽ കൊടുക്കാൻ കിടക്കുകയാണ് ഉദ്യോഗസ്ഥര്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥര്, ചെറിയ കമ്പനികളിൽ പ്രൈവറ്റ് ആയിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ, ഇവരൊന്നും പരാതി കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് പരാതി ഞാൻ പറഞ്ഞത് ഒന്നര ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും ഇടയിലുള്ള വനിതകളെ കേരളത്തിൽ പറ്റിച്ചിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ തട്ടിപ്പിനിരയാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതിന് ചുരുക്കം, നിങ്ങൾ എണ്ണൂറ് പേരും സ്വന്തം പണം അധ്വാനിച്ചുണ്ടായ പണം വേറൊരാൾ തട്ടിക്കൊണ്ട് പോയത് തിരിച്ചു ചോദിക്കാൻ വേണ്ടി നമ്മൾ നാണം ആണെന്ന് പറയുന്നതിന് എന്നാ അർത്ഥം? ഈ ഇരിക്കുന്ന പല ആളുകളും ചിലപ്പോൾ നാല് ദിവസം വന്നു കഴിയുമ്പോൾ ടി വിക്കാർ മുഖത്തോട് പൈസ ചോദിച്ചിട്ടുണ്ട് പോയിട്ടുണ്ടെന്ന് ചോദിക്കും, പെട്ടെന്ന് മുഖം മറിക്കുന്ന ആളുകൾ. തൊടുപുഴത്തെ ആദ്യം മീറ്റിംഗ് കൂടിയപ്പം തൊടുപുഴ ടൗണിന് സിൽഷേറ്റിന് മുമ്പിൽ വന്നപ്പോൾ എൺപതോ തൊണ്ണൂറോ പേരുണ്ടായിരുന്നു. എനിക്ക് അല്ല നൂറ്റി മുപ്പത് പേരുണ്ടായിരുന്നു. ചാനലുകാരും വന്ന വഴി എല്ലാവരും ഇങ്ങനെ പതുക്കെ കൊട പിടിച്ച് മറിക്കണു, ടൗല് വെച്ച് മറിക്കണു. എനിക്ക് മനസ്സിലായില്ല, ഞാൻ അന്ന് മീറ്റിംഗ് ഇല്ലായിരുന്നു. ഞാൻ അന്ന് അത് കഴിഞ്ഞ് അടുത്ത മീറ്റിംഗ് വിളിച്ചപ്പോൾ ആളുകളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ മുഖം മറയ്ക്കുന്നേ? നിങ്ങൾ വല്ല കള്ളത്തരം ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ സബ്സിഡി കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ, കാരണം സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും സബ്സിഡി കൊടുക്കുന്നുണ്ട് അൻപത് ശതമാനം തൊക്കെ കാർഷിക ഉപകരണങ്ങൾ നിങ്ങൾ ബ്ലോക്കിലും പഞ്ചായത്തിലൊക്കെ പോയി മേടിച്ചിട്ടുള്ളതല്ലേ? അല്ലെങ്കിൽ തൈകള് അൻപത് ശതമാനം പൈസ അടച്ചാൽ കിട്ടും, മുപ്പത് ശതമാനം പൈസ അടച്ചാൽ കിട്ടും. അങ്ങനെ സ്കീമുകൾ ഉള്ളപ്പോൾ ഈ പഞ്ചായത്ത് മെമ്പർമാരും എം പിയും എം എൽ എയും മന്ത്രിയും മുഖ്യമന്ത്രിയുടെ പടം വരെ വെച്ച് പ്രധാനമന്ത്രിയുടെ പടം വരെ വെച്ച് കേന്ദ്ര സർക്കാരിന്റെ സ്കീമാണെന്ന് പറഞ്ഞുകൊണ്ട് സി എസ് ആർ ഫണ്ട് കിട്ടുമെന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് വന്നപ്പോൾ ഇത്തരത്തിൽ സമൂഹത്തിലെ ഉന്നതന്മാരായ ആളുകൾ മുൻപിൽ നിന്ന് നയിച്ചപ്പോൾ അവര് വിശ്വസിച്ച് നിങ്ങൾ തെറ്റാണ് ചെയ്തത്. നിങ്ങൾ ആലോചിച്ച്, നിങ്ങൾ തെറ്റാണ് ചെയ്തത്. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ പൈസ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ഏതറ്റം വരെയും പോകാൻ തയ്യാറാവണം. എന്റെ പൈസ പോയിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഏത് ചാനലിന് മുമ്പിലും പറയാൻ തയ്യാറാവണം. നിങ്ങൾ കൂടുതൽ ഇന്ന് വരാത്ത ആളുകളോട്, ഈ അറുന്നൂറ് പേരുണ്ടെങ്കിൽ അറുന്നൂറ് പേരോട് നിങ്ങളുടെ കൂട്ടുകാരോട് പറയണം, നമ്മൾ എന്തിനാ നാണിക്കണേ. പിന്നെ വേറൊരു വശമുണ്ട്. ഈ അത്താഴ പഷ്ടിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകൾ അധ്വാനിച്ചിട്ടുള്ള പണം മേടിച്ചിട്ട് തട്ടിപ്പ് വിഹിതമായി മേടിച്ച് എം പിമാരും എം എൽ എമാരും ഉണ്ട്. അവര് നാണമില്ലാതെ വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ട് അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ ഇപ്പോഴും നടക്കുക. അവരല്ലേ നാണം കെടേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളെ പറ്റിച്ചുകൊണ്ട് പോയാൽ അവരാണോ നാണം കെടേണ്ടത്, നിങ്ങളാണോ നാണം കെട്ട് മാറി നിൽക്കേണ്ടത്? അതുകൊണ്ട് ഞാൻ വളരെ വ്യക്തമായും കൃത്യമായും പറയുകയാണ്, ഈ സമരത്തിന് ഒരു ലക്ഷ്യം കാണുന്നവരെ, ഇതിനകത്ത് ചാനലുകാരല്ല, വീട്ടുകാരല്ല, കുടുംബക്കാരല്ല, ആര് പറഞ്ഞാലും നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്. നിങ്ങൾ ഇവിടുത്തെ മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാരും മന്ത്രിമാരും എം എൽ എമാരും എല്ലാം പറഞ്ഞപ്പോൾ അതിനുവേണ്ടി അവരുടെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് വന്ന് ബാങ്ക് ത്രൂ പണം അടച്ചവരാണ്. അതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ ആരും കൊണ്ട് ഒതുക്കത്തിക്കൊണ്ട് അയ്യായിരം രൂപ കട്ടെടുത്തോ അല്ലെങ്കിൽ എവിടെ കള്ളപ്പണം അഞ്ച് മൂന്നല്ല ആറ് ലക്ഷം രൂപ ഒതുക്കാൻ വേണ്ടി കൊടുത്തതല്ല. അറുപതിനായിരം രൂപ ബൈക്കിന് വേണ്ടിയിട്ടും അറു അയ്യായിരത്തി തൊള്ളായിരം രൂപ രജിസ്ട്രേഷൻ ചാർജായിട്ടും മുപ്പതിനായിരം രൂപ ഹോം അപ്ലയൻസിനും മറ്റ് ലാപ്ടോപ്പ്, മറ്റ് ജൈവ കൃഷി ഉപകരണങ്ങൾ അല്ലെങ്കിൽ കൃഷി ഉപകരണങ്ങൾക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളവരാ. അപ്പൊ ഞാനിത് ആദ്യമായി തന്നെ പറഞ്ഞത്, ആദ്യം നമ്മുടെ മോഡ് മാറ്റണം, നമ്മുടെ മെന്റാലിറ്റിയിൽ ഒരു ചേഞ്ച് വരണം. കാരണം ഈ കേരളത്തിലുള്ള തട്ടിപ്പുകളെല്ലാം പിടിക്കപ്പെടാത്തത് ഇവിടുത്തെ അന്വേഷണ ഏജൻസികൾ മോശമായതുകൊണ്ടോ തിരിച്ചെടുത്ത് പണം കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടൊന്നുമല്ല. ഈ കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങളുടെ ഈ തട്ടിപ്പ്, ഇപ്പൊ അഞ്ഞൂറ് പേരിവിടെ ഉണ്ടെങ്കിൽ ഒരു നാല് മീറ്റിങ്ങുകൾ നാല് ഓഫീസുകൾ കയറി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ പറയും, അല്ലെങ്കിൽ കോടതി നടപടികളായിട്ട് മുൻപോട്ട് പോകുമ്പോൾ നിങ്ങൾ പറയും, ഓ പോയത് പോയി പോട്ടെ, എല്ലാവരും ഒരു മൈൻഡാണ്. ഇപ്പൊ തന്നെ ആളുകൾ അതിലേക്ക് പോയി അറുപതിനായിരം രൂപ പോയി പോയത് പോട്ടെ. പക്ഷേ നിങ്ങളുടെ അറുപതിനായിരം രൂപ പോകുന്നതല്ല അതിനകത്തെ പ്രസക്തി. അറുപതിനായിരം രൂപ ഇന്ന് പോയാൽ ഒരു അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ, രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോൾ പുതിയ തട്ടിപ്പുമായി പുതിയ ആളുകൾ വരും. നിങ്ങൾ നിന്നില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത തലമുറ വരുമ്പോൾ ഈ പറ്റിക്കപ്പെടലുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ ഇടപെട്ടതും. എന്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്, ഈ വിഷയത്തിൽ ഇതിനകത്ത് പണം തട്ടി അതിന് കൂട്ടുനിന്നിട്ടുള്ള ആളുകൾ മുഴുവൻ വെളിച്ചത് നിയമത്തിന് മുമ്പിൽ വരണം. ഈ പണം നിങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ മാന്യമായിട്ട് പാവപ്പെട്ട സ്ത്രീകളുടെ പണം തട്ടിയെടുത്ത ആളുകളും അതിന്റെ വിഹിതം കൈപ്പറ്റിയിട്ടുള്ള ആളുകൾ തിരിച്ചു കൊടുക്കുവാൻ തയ്യാറാകണം. അത് തിരിച്ചെടുക്കുവാൻ വേണ്ടി ഒരു പാടുമില്ല. ഞാൻ പറഞ്ഞത് ഈ തട്ടിപ്പ് കണ്ടുപിടിക്കാൻ ഇവിടുത്തെ വലിയ അന്വേഷണ ഏജൻസികൾ വലിയ അന്വേഷണ പാഠമൊന്നും വേണ്ട. ഞാൻ അവിടെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എസ് പി ആയിട്ട് മീറ്റിംഗ് നടത്തിയപ്പോൾ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ ഇത്രയും വലിയ സന്നാഹങ്ങളോ വലിയ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ കൊടുത്തത് എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകളും E R T book H D F C ബാങ്കിലേക്കാണ് പൈസ ഇട്ടിരുന്നത് അല്ലേ? എനിക്ക് തോന്നുന്നു അതുപോലെ പ്രൊഫഷണൽ ഇന്നോവേഷന്റെ പല അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടവരാ. നിങ്ങളിട്ട പൈസ ബാങ്കിൽ ചെന്നിട്ടുണ്ട്. ആ ബാങ്കിൽ ചെന്നിട്ട് ചെന്നിട്ടുള്ള പൈസ എങ്ങോട്ട് പോയി എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി വലിയ പാടൊന്നുമില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഈ നാഷണൽ ക്രൈം ബ്യൂറോയ്ക്ക് ഒരു അക്കൗണ്ടിൽ നിന്ന് ഫസ്റ്റ് ട്രാൻസ്ഫർ പ്രൈമറി ട്രാൻസ്ഫർ ചെയ്യുന്നാലോ സെക്കൻഡറി ആണോ, എന്റെ അക്കൗണ്ടിലേക്ക് പൈസ വന്ന് മാഡത്തിന് തന്നു, മാഡം അത് ഈ മാഡത്തിന് കൊടുത്തു, ഈ മാഡം ആ മാഡത്തിന് കൊടുത്ത് അങ്ങനെ പത്തോ ഇരുപതോ തവണ ട്രാൻസാക്ഷൻ നടത്തിയാലും ആ മുഴുവൻ അക്കൗണ്ടുകളും ഫ്രീസ് ചെയ്യാനുള്ള സംവിധാനം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഈ അനന്തുവിന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ എങ്ങോട്ടാ പോയെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി വലിയ തന്ത്രശാലിയോ വലിയ അന്വേഷണ ബുദ്ധിയോ ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞത് നിങ്ങൾ റിയാലിറ്റി അറിയാൻ വേണ്ടിയിട്ടാ പറഞ്ഞത്. ഇനി അതല്ല, പൈസ വിഡ്രോ ചെയ്യാന്ന് വെക്കുക. ഇന്ന് ഒന്നര വർഷവും രണ്ട് വർഷവും വരെ ബാക്കിയുള്ള സി സി ടി വികളെല്ലാം ബാങ്കിലും ഇരിക്കുന്നത്. ഇത് നടന്നിട്ട് അധികം നാളൊന്നുമായിട്ടില്ല. ഒരു വർഷത്തെ ബാക്കിയുള്ള സി സി ടി വി എടുത്തു നോക്കിയാൽ ഇന്നത്തെ ദിവസം അവൻ ഇന്ന ബാങ്കിൽ നിന്ന് ഇന്ന രീതിയിൽ വിഡ്രോ ചെയ്തു, ആ വിഡ്രോ ചെയ്ത ആളെ പിടിക്കണം. അന്വേഷണം നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം അയാളെ പിടിച്ചു കഴിഞ്ഞാൽ ആ പൈസ ആർക്കാ കൊടുത്തെന്ന് അറിയാൻ പറ്റും. ആ കൊടുത്തയാൾ വേറെ ആർക്കാ കൊടുത്താൽ വളരെ സിമ്പിളാണ് അന്വേഷണം. നമ്മൾ പറയുമ്പോൾ വലിയ പോലീസുകാർ പറയുമ്പോൾ അവർ ചോദിക്കുമ്പോൾ ഈ നിയമപ്രശ്നം കൊണ്ട് അത് പറ്റില്ല ഇത് പറ്റില്ല എന്ന്. ഈ ഒന്നര ലക്ഷം വനിതകളെ പറ്റിച്ചിട്ട് ഇത്രയും വലിയ ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് ആളുടെ ഒരു മെന്റാലിറ്റി നിങ്ങൾ കണ്ടോ? അനന്തു കൃഷ്ണപിള്ള സ്റ്റേഷൻ കൊണ്ടോ വളരെ ചിരിച്ച് ലാഘവത്തോടു കൂടി ഒരു ലക്ഷം രൂപ ലോട്ടറി അടിച്ച ആളുടെ രീതിയിലെ ചിരി പുള്ളിയുടെ. അദ്ദേഹത്തിന് അറിയാം എന്താ ഈ കേസ് ഇതിനകത്ത് അഞ്ഞൂറ് കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, ആയിരത്തി അഞ്ഞൂറ് കോടി തട്ടിയാൽ അഞ്ഞൂറ് കോടി രൂപ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ കോടി മുടക്കിയാൽ ഏതെങ്കിലും വക്കീലിന് കൊടുത്താൽ അല്ലെങ്കിൽ ഏതെങ്കിലും രീതി ചെയ്തു കഴിഞ്ഞാൽ ഈ കേസിൽ നിന്ന് പതുക്കെ നൈസായിട്ട് ഊരി പോരാൻ തോന്നൽ അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ ആവരുത് ഈ അന്വേഷണം, അങ്ങനെ ആവരുത് തട്ടിപ്പ്. അതിന് ഏറ്റവും പ്രധാനം നമ്മൾ ആരെന്തൊക്കെ പറഞ്ഞാലും ഈ വനിതകൾ പത്ത് പേരെങ്കിൽ പത്ത് പേര്, നൂറ് പേരെങ്കിൽ നൂറ് പേര്, ആയിരം പേരെങ്കിൽ ആയിരം പേര്, ഒന്നര ലക്ഷം വനിതകളിൽ അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തോളം വരുന്ന വനിതകളുണ്ടെങ്കിൽ അതിൽ കഴിയുന്നത്ര ആളുകൾ ഇതിന്റെ അവസാനം വരെ പോരാടുവാൻ വേണ്ടി തയ്യാറാകണം. അതാ എനിക്ക് പറയാനുള്ളൂ. കാരണം അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാടിന് വേണ്ടിയിട്ടും നിങ്ങളുടെ അറുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപ വേണ്ടി മാത്രമല്ല, ഈ നാടിന് വേണ്ടിയിട്ടും വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടും ഇങ്ങനെ ഒരു തട്ടിപ്പ് ഈ നാട്ടിൽ നമുക്ക് നമ്മളെ പറ്റിച്ചെടുത്ത പോലെ ജനപ്രതിനിധികളോടൊപ്പം നിന്നുകൊണ്ട് മന്ത്രിമാരോടൊപ്പം നിന്നുകൊണ്ട് ഇത്ര തട്ടിപ്പുകൾ നടത്തുന്ന ഒരു സംവിധാനം ഇനി നാട്ടിൽ ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുൻപോട്ട് പോകുന്നത്. ഞാൻ ആമുഖമായി പറഞ്ഞൊരു കാര്യം, പല രീതിയിലും തൊടുപുഴ ആയിരത്തി മുന്നൂറോളം പേര് വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. ആദ്യത്തെ മീറ്റിംഗിൽ ഏകദേശം നാനൂറ് വന്നു, രണ്ടാമത്തെ മീറ്റിംഗിൽ നാനൂറ് വന്നു. അപ്പൊ മീറ്റിങ്ങുകൾക്ക് ആൾ വരുന്നുണ്ട്, ഇനിയും മീറ്റിംഗുകൾ വിളിച്ചു. പക്ഷേ ഒരു പുറത്തൊരു ക്രൈംബ്രാഞ്ച് ഓഫീസോ സെക്രട്ടേറിയറ്റ് ഓഫീസോ മാർച്ച് വെക്കാമെന്ന് പറഞ്ഞാൽ ആളുകൾ മടിച്ചു നിൽക്കാൻ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ വനിതകൾക്ക് എന്താ, ഞാൻ വനിതകൾ എന്തിനാ മടിക്കണേ? ഇന്ന് ലോകത്തിൽ മുഴുവൻ പറഞ്ഞു വനിതകൾക്ക് അൻപത് ശതമാനം സംവരണ സീറ്റ് കൊടുക്കേണ്ട പഞ്ചായത്തിലും ബ്ലോക്കിലും ജില്ലയിലും ഒക്കെ. അപ്പൊ വനിതകളെ ഒപ്പം ഞാൻ വേറെ രീതി കുറ്റ ഇതായിട്ട് പറഞ്ഞതല്ല, വനിതകൾ എപ്പോഴും ആ ജെൻഡർ ഡിഫറൻസിയേഷൻ ഇവിടെ ഇല്ല, നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പ് തരികയാണ്. അപ്പൊ നമ്മൾ എന്തിനാ മടിക്കുന്നത്? നിങ്ങളുടെ പണം പോയ കാര്യം പുറത്ത് പറയാൻ എന്തിനാ മടിക്കുന്നത്?
ചില ആൾ വിചാരിക്കും പോയത് മറ്റുള്ളവർ അറിഞ്ഞില്ലല്ലോ, മിണ്ടായിരുന്ന ആരും അറിയാതിരിക്കില്ലെന്ന്. അങ്ങനെ ചിന്തിക്കുന്നതാണ് ഇന്ന് ഈ നാട്ടിലെ തട്ടിപ്പുകൾക്കും മറ്റു രീതിയിലുള്ള ഫൈനാൻഷ്യൽ ക്രൈംസിനും എല്ലാം അടിസ്ഥാനമായി ബേസിക് തത്വം എന്ന് പറയുന്നത്. ആളുകൾ പോയവർ മിണ്ടാതിരിക്കും, കുറച്ച് ആൾ കഴിയുമ്പോൾ ഈ നിയമ സംവിധാനത്തിന്റെ ചുരുളഴികളിൽ മുന്നോട്ട് നിൽക്കാൻ പോകാതെ വരുന്നതുകൊണ്ട് ഒഴിവായി പൊക്കോളും എന്ന തോന്നലുകളാണ് ഇത്തരത്തിൽ തട്ടിപ്പുകാർക്ക് ധൈര്യം കൊടുക്കുന്നത്. ഞാൻ ആമുഖമായി പറഞ്ഞത് വേറെ കൊണ്ടുമല്ല, നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം. അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ കൂടെ ഏത് രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കന്മാർ വന്നാലും നിങ്ങൾ അവരെ സ്വീകരിക്കണം. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്, വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ വന്ന് ഈ സമരം ഞങ്ങൾ ഏറ്റെടുക്കാം, വെറുതെ പ്രസംഗിക്കാൻ വേണ്ടി മാത്രം വരരുത്, വന്നിട്ട് സമരം ഏറ്റെടുക്കാൻ നിങ്ങളോടൊപ്പം നിൽക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ തൊടുപുഴയിൽ പറഞ്ഞു, ഏത് പാർട്ടിയുടെ, ഇപ്പൊ സി പി എമ്മിന്റെ ആകട്ടെ, കോൺഗ്രസിന്റെ ആകട്ടെ, ബി ജെ പിയുടെ ആകട്ടെ, ലീഗിന്റെ ആകട്ടെ, ഏതെങ്കിലും നേതാക്കൾ മുൻപോട്ട് വന്നിട്ട് നേതാക്കൾ മുൻപോട്ട് വന്നിട്ട് ഈ സമരം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ പുറകെ നിൽക്കാം. നമുക്കെന്നാ കുഴപ്പം? നമുക്ക് ലക്ഷ്യമെന്നാ ഈ തട്ടിപ്പിന് ഇരയായ ആളുകൾക്ക് പണം തിരികെ കിട്ടണം, ഈ തട്ടിപ്പിന് കൂട്ടുനിന്ന ആളുകളെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ട്, ഈ രണ്ട് ആവശ്യങ്ങൾ നമുക്കുള്ളൂ. അതിനുവേണ്ടി ഏതെല്ലാം മാർഗങ്ങൾ ഉപയോഗിക്കാവോ അതിനെല്ലാം തയ്യാറായിട്ട് എല്ലാവരും വന്നിരിക്കുന്നത്. ഈ ഇരിക്കുന്ന ആളുകൾ സി പി എംകാർ കാണും, കോൺഗ്രസ്സുകാർ കാണും, ബി ജെ പിക്കാർ കാണും, ലീഗുകാർ കാണും, പല രാഷ്ട്രീയ അനുഭവമുള്ളവർ കാണും. ആയിക്കോട്ടെ, എന്നാ കുഴപ്പം? ഞാൻ പറഞ്ഞു. പക്ഷെ ഇപ്പൊ അതൊന്നും അല്ല ലക്ഷ്യം, നമ്മൾക്ക് നേടിയെടുക്കുക. കാരണം കഴിഞ്ഞ തവണ ഈ ഇടുക്കി ജില്ലയിൽ അവിടെ വന്നപ്പം മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് വന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഗ്രൂപ്പിൽ പറഞ്ഞു, ആളുകളോട് പറഞ്ഞു, നിങ്ങൾ നിവേദനം കൊടുക്കണം, അവരെ ഏറ്റെടുക്കണം. കാരണം പതിനായിരക്കണക്കിന് അണികളുള്ള ആളുകൾ അവരെ ഏറ്റെടുക്കണം. ഏറ്റെടുത്തിട്ട് സെക്രട്ടേറിയറ്റ് മുന്നിൽ ധർണ നടത്തട്ടെ, അല്ലെ പാർലമെന്റ് എം പി ആണ് അദ്ദേഹം, പാർലമെന്റ് മെമ്പറാണ്, അവർക്ക് പ്രധാനമന്ത്രിയുടെ പടം വെച്ചാൽ തട്ടിപ്പ് നടത്തിയിട്ടുള്ള അവർക്ക് ആ പാർലമെന്റ് പറയാമല്ലോ. ഞാൻ പറഞ്ഞത് അതുകൊണ്ട് നിങ്ങൾ ഈ ഒപ്പം തന്നെ നിങ്ങളുടെ നാട്ടിലുള്ള രാഷ്ട്രീയ നേതാക്കന്മാരോട് സമ്മർദ്ദം ചെലുത്തണം, ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് പറയണം. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് കഴിഞ്ഞ ഒരു മാസമായി നമ്മൾ സമ്മർദ്ദം ചെലുത്തിയിട്ടും ആരും ഇതിലേക്ക് വരുന്നില്ല. കാരണം നിങ്ങൾക്കറിയാം, നിയമസഭയിൽ ഒന്നോ രണ്ടോ കോടി രൂപയുടെ അഴിമതിയുടെ കാര്യത്തിൽ ഇവിടുത്തെ യുവ നേതാക്കന്മാരൊക്കെ ഘോരഘോരം പ്രസംഗിക്കുകയും ചാനലുകളുടെ മുമ്പിൽ ഭയങ്കരമായിട്ട് പറയുകയും ചെയ്യുന്നു. പക്ഷെ ഈ വിഷയത്തിൽ ആർക്കും ഒരു കുഴപ്പമില്ല. ഈ ലോ ഈ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് തട്ടിപ്പ് നടത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തട്ടിപ്പായത് ഒന്നര ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും ഇടയിൽ വനിതകളെ തട്ടിച്ചുകൊണ്ട് പോയ, സാധാരണക്കാരായ വനിതകളെ തട്ടിച്ചുകൊണ്ട് പോയി തട്ടിപ്പിന് ഇരയായിട്ടും അതിനെപ്പറ്റി പ്രതികരിക്കുവാൻ വേണ്ടി ഇവിടെ ആരും വരുന്നില്ല. നിങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇവിടെ വനിതകളെ വേണ്ടി നയിക്കാൻ വേണ്ടി എന്തോരം സംഘടനകളുള്ള മഹിളാ കോൺഗ്രസ്, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, മഹിളാ മോർച്ച, ലീഗിന്റെ മോർച്ച, എന്തോരമാണ് കക്ഷികൾ. ആരെങ്കിലും നിങ്ങൾ പ്രതികരിക്കുന്നത് നിങ്ങൾ കേട്ടോ? ഏതെങ്കിലും ഒരു വനിതാ നേതാവ് ഞാൻ ഇവരോടൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും കേട്ടോ? ഞാൻ കേട്ടില്ല കേട്ടോ, ഞാൻ സംശയം കൊണ്ട് ചോദിക്കുക. ഏതെങ്കിലും ഒരു നേതാവ് ടി വി ചാനലിൽ പറയുന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പത്രക്കുറിപ്പിൽ പറയുന്നത് കേട്ടോ, ഈ കേരളത്തിലെ മുഴുവൻ വനിതകളുടെയും ഒപ്പം നിന്നുകൊണ്ട്, പണം പോയവരുടെ ഒപ്പം നിന്നുകൊണ്ട് ഇതിനുവേണ്ടി പോരാടാൻ തയ്യാറാകുമെന്ന് ഏതെങ്കിലും ഒരു നേതാവ് പറഞ്ഞിട്ടുണ്ടോ?